ഇഖ്ലാസോടുകൂടി മാത്രം പ്രവർത്തിക്കുക. ആരെങ്കിലും നമ്മളെ പൊക്കി പറഞ്ഞാൽ ആ പൊക്കി പറഞ്ഞതുകൊണ്ട് നമ്മൾ സന്തോഷിക്കേണ്ട. ആരെങ്കിലും നമ്മളെ ഇകഴ്ത്തി പറഞ്ഞാൽ ആ ഇകഴ്ത്തി പറഞ്ഞുകൊണ്ട് നമ്മൾ ദുഃഖിക്കാനും പാടില്ല. അവനോടുള്ള പ്രതികാര മനോഭാവം നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല. ഇതാണ് SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നയം. ആര് പൊക്കി പറഞ്ഞാലും അതനുസരിച്ച് പൊങ്ങാൻ ഞങ്ങൾ തയ്യാറല്ല. ഒന്ന്. രണ്ടാമത്തൊന്ന്, പൊക്കി പറഞ്ഞത് നമുക്കൊണ്ട് സന്തോഷമില്ല. അതോടൊപ്പം നമ്മളെ ഇകഴ്ത്തി പറഞ്ഞാൽ ആ ഇകഴ്ത്തി പറഞ്ഞതിൽ നമുക്ക് ദുഃഖവുമില്ല. ഇകഴ്ത്തി പറഞ്ഞത് കൊണ്ടിട്ട് ആ ഇകഴ്ത്തി പറയുന്നവനെ ഏതെങ്കിലും നിലക്ക് അവനെ ശിക്ഷിക്കാനോ അവനെ ഉപദ്രവിക്കാനൊന്നും നമ്മൾ മെനക്കെടാറുമില്ല. ഇതാണ് SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരാവുന്ന മശായിഖന്മാർ, ഉസ്താദന്മാർ നമുക്ക് നൽകിയതായ നിർദ്ദേശം. ഈ നിർദ്ദേശം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നതായ ഒരു സംഘടനയാണ് SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയും അതിൻ്റെ പോഷക സംഘടനകളൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതാണ്. ചിലപ്പോൾ നമ്മളെ ഒരുപാട് പൊക്കി പറയാൻ പലരുണ്ടാവും, അതുകൊണ്ട് നമ്മൾ സന്തോഷിക്കാൻ പാടില്ല. ഒരു മനുഷ്യൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ മധുരവും ദമ്മും രണ്ടും അവനക്ക് ഒരേപോലെ ആവുക എന്നാണ്. മധു ചെയ്തുകൊണ്ടിട്ട് ഓൻ പൊങ്ങാൻ പാടില്ല, അതനുസരിച്ച് ഓൻ ആഹ്ലാദിക്കാനും പാടില്ല. ദമ്മ് ചെയ്തുകൊണ്ട് മോശമായി പറഞ്ഞുകൊണ്ട് ഓൻ ദുഃഖിക്കാൻ പാടില്ല. പറഞ്ഞവനെ അങ്ങനെയുള്ളോ എന്തേ ഓൻ എന്നെ പറ്റി അങ്ങനെ പറയാൻ, ഞാൻ അങ്ങനത്തെ ആളാണോ, എന്നെ പറ്റി അങ്ങനെ അതും ഉണ്ടാവാൻ പാടില്ല. ആ ഒൽ ആഫീന അനിന്നാസ്, ആരെന്ത് പറഞ്ഞാലും അവർക്കൊക്കെ വിട്ടുവീഴ്ച മനോഭാവത്തോട് കൂടിക്കാളും. നമ്മൾ നമ്മൾ വലിയ ആളാന്ന് നമ്മൾ മനസ്സിലാക്കരുത്. നമ്മൾക്ക് എപ്പോഴും നമ്മൾ വളരെ വിനയത്തോടു കൂടിയാവണം ദീനിൻ്റെ പ്രവർത്തകർ നമ്മൾ ചെയ്യേണ്ടത്. അതാണ് ദീനിൻ്റെ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കൊക്കെ ഉണ്ടാവേണ്ടതായ ഗുണം. അതാണ് ഉലായിക്കല്ലദീന ഹദല്ലാഹു ഫബി ഉദാഹു മുഖ്തദീ എന്ന് റസൂലുള്ളാഹിനോട് പറയാൻ കാരണം, മുൻഗാമികളാവുന്ന മഹത്തുക്കളാവുന്ന പല അമ്പിയാക്കന്മാർ അവരെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് എന്താ പറഞ്ഞത്? അവർ അള്ളാഹു ഹിദായത്തിലേക്ക് ചേർത്ത മഹാന്മാരാണ്. അവരുടെ ഓരോ പ്രവൃത്തികളും നോക്കി ആ പ്രവൃത്തികളൊക്കെ അവർ നബിയെ തങ്ങളിലുണ്ടാവണം. അതൊക്കെ വളരെ ഉന്നതമാവുന്ന സ്വഭാവ ഗുണങ്ങളായിരുന്നു അവരിലുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് എല്ലാവരോടും പറയാനുള്ളത്. മഹാന്മാരാവുന്ന നമ്മളെ മുൻകഴിഞ്ഞ നേതാക്കന്മാർ അവരുടെ ആ സ്വഭാവ ഗുണങ്ങൾ, അവർക്കുള്ളതായ ആ രീതികൾ, ഇതൊക്കെ നമ്മൾ പിൻപറ്റുക, ആ നിലയ്ക്ക് നമ്മൾ പ്രവർത്തിക്കുക. അത് നമ്മൾക്ക് വിജയിക്കാൻ കഴിയും, യാതൊരു സംശയമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഘടനയെ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അള്ളാഹു എല്ലാ നിലക്കുള്ള ഖൈറും ബർക്കത്തൊക്കെ അള്ളാഹു ചൊരിയട്ടെ.